ബോബി അങ്കിളെ ഞങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവനല്ല, ഏതൊരു ന്യൂസ് മീഡിയയാണത് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണാനിടയായി. അതായത് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വിഷയം എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്ന് കണ്ടു. ആ വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ ഞാൻ ഒന്ന് കാണിക്കാം. ഓക്കെ,
ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു, വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
ഞാനും ഈ സ്ത്രീ പോയിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും. അവരുടെ അടുത്ത് പോയി അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത് എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അവിടെ തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കി എന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെ കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം കൂടെ തട്ടിക്കൂട്ടി. അത് പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീട് ഉണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണിയെടുപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിന്റെ
വീഡിയോയിൽ സംസാരിക്കുന്ന പയ്യൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര സ്വദേശിയാണ്. ഓക്കെ, അപ്പോൾ ഈ പയ്യൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ നടന്നൊരു സംഭവമുണ്ട്. അതായത് അവർ അവർ താമസിക്കുന്ന വീടും സ്ഥലവും വാസന്തി എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ, അവരാണ് ഈ സ്ഥലത്തിൻ്റെ ഓണർ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, ഒരു കേസ് കൊടുത്തു. കേസിൻ്റെ വിധി വന്ന സമയത്ത് കോടതി പറഞ്ഞു നിങ്ങൾ വീട് ഒഴിയണമെന്ന് പറഞ്ഞു. പോലീസും ആളുകളും വന്നപ്പോഴും ഇവരെ അച്ഛനും അമ്മയും വീട് ഒഴിഞ്ഞില്ല. അങ്ങനെ നിർബന്ധിതമായിട്ട് ഇവരെ ഒഴിപ്പിച്ചു. അതിന് വില്ലിങ് ആയില്ല. അപ്പോൾ ഈ രഞ്ജിത്തിൻ്റെ അച്ഛൻ അമ്മയും കൂടെ മണ്ണെണ്ണ ഒഴിച്ചു കത്തിച്ച് സൂയിസൈഡ് ചെയ്തു. ഇതാണ് സംഭവം. അപ്പോൾ അതിനുശേഷം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. ആ ലാൻഡ്, ആ നിൽക്കുന്ന ഭൂമി കോടതി സ്റ്റേ ചെയ്തു. അവിടെ ആരും താമസിക്കേണ്ട നിലയിൽ കേസ് നടക്കുകയാണ്, സ്റ്റേ ചെയ്തു. അപ്പോൾ ഇവർക്ക് വീടില്ല വീടില്ല. അപ്പം പല ആൾക്കാരും ഇങ്ങനെ വന്നു സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അതൊന്നും പ്രോപ്പറായില്ല. അപ്പോഴാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു സഹായം വന്നത്. ബോബി ചെമ്മണ്ണൂർ എന്ത് ചെയ്തു, സഹായിക്കാമെന്ന് പറഞ്ഞ് വന്നത്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് സത്യത്തിൽ ഈ കടന്ന് കറങ്ങണത്. അപ്പം ഞാൻ നമ്മുടെ കൈസിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ കാണിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഈ ഭൂമി എങ്ങനെയാലും രാജന്റെ മക്കളായിട്ടുള്ള രഞ്ജിത്തിനും രാഹുലിനും വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ നേരെ എന്താക്കാണ്, ബോബി ചെമ്മണ്ണൂർ വസന്തന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് വസന്തയുടെ കയ്യിൽ നിന്നും ഒരു അഗ്രിമെന്റ് എഴുതി മേടിക്കുകയാണ്. എന്താണത്? കോടതിയിൽ ഈ കേസ് നടന്ന് ജയിച്ച് ഈ ഭൂമി വസന്തയുടെ അവകാശത്തിലേക്ക് വരികയാണെങ്കിൽ ആ ഭൂമി തനിക്ക് നൽകണം എന്നുള്ള അഗ്രിമെന്റ് ആണ്. ആർക്ക്? ബോബി ചെമ്മണ്ണൂരിന്. ആ അങ്ങനെ ആ സ്ഥലത്തിന് വസന്ത പറഞ്ഞ റേറ്റ് എന്താക്കി ബോബി ചെമ്മണ്ണൂർ കൊടുത്തു. നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കണതിനെ കൊണ്ട് തന്നെ ആ ഭൂമി വിൽക്കാനും വാങ്ങണമെന്ന് പറ്റത്തില്ല. വേണമെങ്കിൽ അഗ്രിമെന്റ് എഴുതാം. എന്തായാലും ആ അഗ്രിമെന്റ് എഴുതി മേടിച്ചു. നേരെ എന്താക്കി, ബോബി ചെമ്മണ്ണൂർ അതും പൊക്കി പിടിച്ചുകൊണ്ട് ഈ മക്കളുടെ അടുത്തേക്ക് ചെന്ന്. ആരുടെ അടുത്തേക്ക്? രഞ്ജിത്തിന്റെയും രാഹുലിന്റെയും അടുത്തേക്ക്. എന്നിട്ട് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതിന് അഗ്രിമെന്റ് എഴുതി മേടിച്ചിട്ടുണ്ട്. ഈ കേസ് ലീഗലി നടന്ന് വസന്ത് ഈ കേസ് ജയിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭൂമി നിങ്ങളുടെ പേരിലേക്ക് തന്നെ ആവുന്നുള്ളത്. ബോബി ചെമ്മണ്ണൂർ ആ വാഗ്ദാനം നൽകുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
നിങ്ങൾ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾക്ക് ഇവിടെ താമസിക്കണമെന്ന് അതിന് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് വീണ്ടും നാളെ തന്നെ പരിശോധിക്കും. എല്ലാ രേഖകളും ആ, താലൂക്ക് ഓഫീസ് എല്ലാ അതോറിറ്റിയിലും പോയി പരിശോധിച്ച് ഇത് പ്രകാരം ഞങ്ങൾക്ക് തന്ന എഗ്രിമെന്റ്, ആ സ്ത്രീ ഒപ്പിട്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ എഗ്രിമെന്റ് പ്രകാരം കച്ചവടമാക്കിയത് പ്രകാരം എന്തെങ്കിലും ഞ- എന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കുകയും അല്ലെങ്കിൽ ഇത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങളത് ഏൽപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും നിങ്ങളുടെ ആഗ്രഹം സാ- സാ- സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ഞാനും ഇവിടുത്തെ തിരുവനന്തപുരം ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് വിരോധമില്ലല്ലോ? ഓക്കെ, അപ്പൊ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി.
അങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾ നടപടി.
ആ ഇത്.
വീഡിയോയിൽ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ഇവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അതായത് ബോബി ചെമ്മണ്ണൂർ വസന്തി പറഞ്ഞ സ്ത്രീൻ്റെ അടുത്ത് പോയിട്ട് ഇവർക്കാണ്, ഇവർ കേസ് ജയിക്കുവാണെങ്കിൽ ആ സ്ഥലം ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കാമെന്നും അത് അവർക്ക് കൊടുക്കണം എന്നുള്ള എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എഗ്രിമെൻ്റാണ് ഈ മക്കൾക്ക് കൊടുത്തത്. ആ കൊടുത്ത സമയത്ത് അവരത് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി. കേരള ഗവൺമെൻറ് പറഞ്ഞു ഇവർക്ക് വീട് വെച്ച് കൊടുക്കാം, പഠിപ്പിക്കാമെന്നൊക്കെ. പക്ഷേ അത് ഇവർ തെറ്റിദ്ധരിച്ചു എന്നാണ് പറയുന്നത്. കുട്ടികൾ തെറ്റിദ്ധരിച്ചു. കുട്ടികൾ വിചാരിച്ചത് ഈ സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കുമെന്നായിരുന്നു. പക്ഷേ കേസ് നടക്കുന്ന സ്ഥലത്ത് ഒരിക്കലും വീട് വെക്കാനുള്ള റൈറ്റ് ഇല്ല. ആ സ്ഥലത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ വാഗ്ദാനം അവർക്ക് പാലിക്കാനും പറ്റിയില്ല കേരള ഗവൺമെൻറ്റിന്. അപ്പോൾ അവരവിടെ ആകെ കൺഫ്യൂസ്ഡായി. ഈ മക്കൾ ഓൾറെഡി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇത് അവർ അക്സെപ്റ്റ് ചെയ്തില്ല. അവർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, ഗവൺമെൻറ് സഹായിക്കാമെന്ന് പറഞ്ഞ് മുഖത്തടിച്ച പോലെ സംസാരിച്ചു. അതാണ് ഉണ്ടായത്. ബോബി ചെമ്മണ്ണൂർ ഓഫ് കോഴ്സ് സഹായിക്കാൻ വന്ന ഒരാൾക്ക് അത് കേട്ടപ്പോൾ എന്തായാലും ഭയങ്കര സങ്കടമായി. അയാൾ പിന്നെ അതിന് നിന്നില്ല, അയാൾ അയാളെ ഇത് നോക്കിപ്പോയി. അത് സ്വാഭാവികമായിട്ട് നടക്കുമല്ലോ, ഒരാൾ ഒരാളെ സഹായിക്കാൻ വരുമ്പോൾ ആൾ വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ അയാൾ എന്തായാലും തിരിച്ചു വരില്ല, അത് ഉറപ്പാണ്. എത്രത്തോളം ഫേമസ് ആയ ഒരാളെന്തായാലും അതിന് നിൽക്കൂല. അപ്പം ഇവർ ഇവർക്ക് പിന്നെ വേറൊരു സംഘടന അവിടെ വീട് വെച്ച് കൊടുത്തു. ആ സംഘടന വീട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഈ വസന്തി കേസ് കൊടുത്തു. കാരണം അവർ നിലവിൽ ഈ ഇത് ഈ കേസ് നടക്കുന്ന സ്ഥലത്ത് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അത് പോസിബിൾ അല്ല. അപ്പോൾ കേസ് കൊടുത്തപ്പം ഇവ ഇവർ ഈ മക്കൾ വീണ്ടും തെറ്റിദ്ധരിച്ചിരിക്കുക. ഈ രഞ്ജിത്ത്, രാഹുൽ എന്ന് പറഞ്ഞ രഞ്ജിത്തിൻ്റെ സഹോദരനാണ്. ഇവർ വീണ്ടും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരും കേസ് കൊടുത്തു ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ ഇവർ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ ഉപദ്രവിക്കരുത് ബോബി ചേട്ടാന്ന് പറഞ്ഞിട്ട്, ബോബി അങ്കിളെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവർ സത്യത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവർ കറക്റ്റായിട്ട് ഇപ്പോഴും ആ കാര്യം മനസ്സിലായില്ല. ഒരു കേസ് എടുക്കുന്ന സ്ഥലത്ത് എങ്ങനെ വീട് വെക്കാൻ പറ്റുക? പിന്നെ ബോബി ചെം ചെമ്മണ്ണൂർ വന്നിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നൊരാളെ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കുക. പിന്നെ അവർ അതിൽ പറയുന്നുണ്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. അതെങ്ങനെയാണ് ഫോൺ എടുക്കുക? പറഞ്ഞ പോലെ തന്നെ ഒരു സഹായം സഹായിക്കാന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഫോൺ എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ തെറ്റിദ്ധരിച്ചൊരു സംഭവത്തെ ഇവർ തന്നെ എന്ത് ചെയ്യുക, ഞങ്ങളെ ഉപദ്രവിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവരെന്നെ സംസാരിക്കായിട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴും ഇങ്ങനെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പം ആക്ച്വലി എനിക്ക് ഈ കുട്ടികളോട് പറയാനുള്ള കാര്യം, നമ്മൾ ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് സത്യ സത്യമായിട്ടുള്ള കാര്യം അറിയാതെ. ഓക്കെ, നിങ്ങൾ വേണ്ടാന്ന് വെച്ച കാര്യത്തെ നമ്മൾ പിന്നെ ആ വ്യക്തി നമ്മളെ സഹായിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ അറിവിൽ. ഒത്തിരി ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് സോഷ്യൽ സർവീസ് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പല ആൾക്കാർക്കും ഉപയോഗപ്രദമായുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, ജോലി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഹെൽപ്പിംഗ് ആയിട്ടുണ്ട്. ആളെക്കുറിച്ച് നെഗറ്റീവ് ഞാനങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അത് എത്രത്തോളം ആളുകൾക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും ആ വ്യക്തിയെക്കുറിച്ച്. കാരണം നമ്മൾ സഹാ അയാളെ സഹായിക്കുന്നതും കൂടെ ഇല്ലാതായി പോകും. അയാൾ ഒരുപാട് വ്യക്തികളെ സഹായിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടെ ഇല്ല ഇല്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ ആളുകളെ ഇടയിലോട്ട് ആളുകൾക്ക് ഇപ്പോൾ ഈ കഥയൊന്നും അറിയുണ്ടാവില്ല. രണ്ടായിരത്തി പത്ത് നടന്ന കഥയൊന്നും ആളുകൾക്ക് അറിയുണ്ടാവില്ല. ജനങ്ങളിപ്പോൾ ഈ ന്യൂസൊന്നും ഇപ്പോൾ ഏതായാലും നോക്കാൻ പോകുന്നില്ല. അപ്പോൾ ആളുകൾക്ക് ഈ കഥയൊന്നും അറിയാത്തതുകൊണ്ട് ആളുകൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ തെറ്റിദ്ധരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ വ്യക്തി ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ മറ്റേ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത്, വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്തായാലും അത് അതിന് മുമ്പ് ഗൾഫിലുള്ള റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായാലും ഒരുപാട് ഒരുപാട് കാര്യം എൻ്റെ വായിൽ ഇപ്പം അത്രേ വരുന്നുള്ളൂ. അതാണ് ഇപ്പം ഞാൻ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞത്. ഒരുപാട് പേർക്ക് ഹെൽപ്പിംഗ് ആയിട്ട് മാറിയ ഒരു ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഇത്രയും നെഗറ്റീവായിട്ട് പറയാൻ പാടില്ല, കാര്യം മനസ്സിലാക്കാതെ. നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണത്. ഓക്കെ, അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറ്റിയിട്ട് നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, കാരണം ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് എത്രത്തോളം നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് കൂടെ ചിന്തിച്ചാൽ നന്നായിരിക്കും. കാരണം പല ആൾക്കാരും ഇനിയും ഇനിയും ഒരുപാട് സഹായിക്കാനുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾക്കും കൂടെ ഒരു ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.